നിങ്ങൾക്കറിയുന്നത് പോലെ ഒരു നാലര മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിൽ തൊട്ട് ബാക്കിൽ എത്രയാണ് കൗണ്ട് ഡൗൺ? നാല് മണിക്കൂറും ഇരുപത്തേഴ് മിനിറ്റും നാൽപ്പത്തേഴ് സെക്കൻഡ് കൂടി കഴിയുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാവും. നമ്മുടെ ക്ലോക്ക് പ്രവർത്തിക്കും, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗതമാകും. എനിക്കൊപ്പം Hashmi Taj Ibrahim, K R Gopikrishnan and S Vijayakumar. അപ്പോൾ ഒരു പ്രേക്ഷകൻ എഴുതിയിരിക്കുകയാണ്, പ്രകാശ് പറയുകയാണ്, മൂന്ന് പേരുടെയും ഡ്രസ്സിങ് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. Twenty four ഒക്കെ ഉണ്ട്, twenty four is four twenty four yeah.
Thank you, thank you, thank you, thank you, thank you Prakash, thank you.
അപ്പോൾ പക്ഷേ എസ് കെ ഒരു അല്പം പ്രായക്കൂടുതൽ ഉള്ളതുപോലെ. അത് അതപ്പം നന്നായി, പ്രായക്കൂടുതലുണ്ടല്ലോ അണ്ണാ. പിന്നെ അണ്ണ എന്തോ ഈ പറയുന്നത്? പിന്നെ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇവരുടെ പ്രായവും ഇവരുടെ അയൽവാസിയുടെ പ്രായയുടെ കൂട്ടിയാലേ എൻ്റെ അടുത്തെത്തും അല്ലേ? ഓക്കെ, അങ്ങനെ വിജയകുമാർ, ഈ പ്രായത്തെക്കുറിച്ചുള്ള വിജയം വളരെ ചെറുപ്പമായി.
അതെ അതെ അതെ
ഇത് അസൂയ അസൂയയുടെ ആൾക്കാർ ഇപ്പൊ നോക്കിക്കാണും. ആ ഇത് എനിക്കൊന്ന് ഈ പാൻറ് കൂടെ മാറ്റിയിട്ട് ഇതുപോലെ ടീഷർട്ട് ആക്കിയാലോ, ഇത്തിരി ഇറക്കം കൂട്ടി അല്ലേ?
അതല്ലേ, അത് സ്ഥിരമാക്കിയാലോ ടീഷർട്ട്.
അതെ അതെ അതെ
ഹാഷ്മി എങ്ങനെയുണ്ട് വിജയകുമാറിന്റെ ലുക്കൊക്കെ?
ഹാഷ്മി സ
അതെ, ഗംഭീരം ഗംഭീരം. ഒരു ആ, ഓ, ഒരു ഹിന്ദു ഒരു ഹിന്ദി സിനിമ നടനെ പോലെ
ഫീൽ ചെയ്യുന്നില്ലേ ലുക്ക്? ഫീൽ ചെയ്ത്
ഓ
തോന്നുന്നു.
ഈ
മറ്റേ സിനിമ നിങ്ങൾ സിനിമയിൽ വെച്ചിട്ടോ, ഹിന്ദി സിനിമയിൽ വില്ലനായിട്ടതോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പറയുന്നത്.
ഓക്കെ, മാത്രമല്ല ഈ പാവങ്ങളുടെ വില്ലൻ അല്ലേ, ആ രീതിയിലൊരു സംഭവം.
അതെ അതെ അതെ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഹാഷ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകാം.
ആ
ഡൽഹിയിൽ ഡൽഹി മലയാളികൾ, ഹായ് ഡൽഹി. അപ്പോൾ നിങ്ങൾക്കെല്ലാം പുതുവത്സര ആഘോഷം നല്ല സൂപ്പറായിട്ട് നടക്കണമെന്ന് എനിക്കറിയാം. നമ്മളെല്ലാവരും ഒന്നിച്ചാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. Balram, happy new year Balram. Balram ഒന്ന് ഒന്ന് ബൽറാം സാധാരണ ഈ ഉത്തർപ്രദേശിലൊക്കെ പോയി തെരഞ്ഞെടുപ്പൊക്കെ റിപ്പോർട്ട് ചെയ്ത് അതേ ഗൗരവത്തിലാണ് നിൽക്കുന്നത്.
അതെ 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 അതെ
എൻ്റെ ബൽറാമെ ഒന്ന് ഇളകി നിൽക്കൂ, ഓക്കെ,
ഒന്ന് ഒന്ന് ചിരിക്കാം, ഒന്ന് ചിരിക്കാം ഇന്ന്.
വിട്, മസിൽ വിട്, മസിൽ വിട്, മസിൽ വിട്.
ഒന്ന് ചിരിക്കോ ചിരിക്കോ. ആ ആ ആ ആ
അത് അത് അതിന് വല്ലാത്ത ചിരിയായി പോയി, ചിരിയാണ്.
ഓക്കെ ബൽറാം, ഡൽഹി എങ്ങനെ? കണ്ണാട് പ്ലേസിലൊക്കെ ആളുകളുണ്ടോ? എന്താണ് അവിടുത്തെ പുതുവത്സര ആഘോഷ പരിപാടികൾ? ഡൽഹി ഇളകി ഇളകാൻ സാധ്യതയുണ്ടോ? നല്ല അതിശൈത്യം ഉണ്ടെന്ന് അറിയാം അല്ലേ?
ആ ഉണ്ട് എസ് കെ.
നല്ല തണുപ്പാണ്.
ആ, തണുപ്പാ.
ശൈത്യം, പുകമഞ്ഞ്,
അതെ അതെ അതെ,
എത്രയാ ഡിഗ്രി ഇപ്പോൾ അവിടെ?
മാലിന്യം എല്ലാം ഉണ്ട്.
ഇല്ല.
പുക, വായു മലിനീകരണം ഒക്കെ പ്രശ്നം അവിടെ, കുറച്ച് പ്രശ്നമുണ്ട്.
മഞ്ഞ് അല്ല പ്രശ്നമാണ്.
എന്നാലും
Happy new year S K N.
യാ
ഡൽഹിയിൽ ആ, തണുപ്പ് കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊണാട്ട് പ്ലേസിലാണ്. കൊണാട്ട് പ്ലേസ് എന്നുള്ളത് ആ, രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഒരു ആ, വ്- ആ, വ്യാപാര മേഖലയാണ്, തന്ത്രപ്രധാന മേഖലയാണ്. മുൻകാലങ്ങളിൽ ഈ കൊണാട്ട് പ്ലേസിലെ സെൻട്രൽ പാർക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ ആഘോഷങ്ങൾ, സർക്കാർ തന്നെ സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികൾ, ഒപ്പം തന്നെ വ്യാപാര സംഘടനകളുടെ നേതൃത്വത്തിലും മറ്റും ആഘോഷ പരിപാടികൾ നടക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അത്തരം ആഘോഷങ്ങളില്ല. കടുത്ത നിയന്ത്രണങ്ങൾ ഈ കൊണാട്ട് പ്ലേസിലെ ആഘോഷങ്ങൾക്കുണ്ട്. ഇത്തവണയും നിയന്ത്രണം കൂടുതൽ കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാം. ഇപ്പോൾ ഇന്നർ സർക്കിളിലേക്ക് പോകുന്ന റോഡ്, ഇത് ആ, വാഹനങ്ങൾക്കുള്ള ഗതാഗതം പൂർണ്ണമായും ആ, ഈ ബാരിക്കേഡുകൾ നിരത്തി പോലീസ് ആ, നിയന്ത്രിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ആളുകൾക്ക് നടന്നു മാത്രമാണ് അകത്തേക്ക് പോകാൻ കഴിയുന്നത്. ഇവിടെ പോലും ആ, കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് ഈ ഒരു ആഘോഷ ആ, വേളയിൽ തന്നെ. ആ, കാരണം സുരക്ഷാ ആ, പ്രാധാന്യം, ഒപ്പം തന്നെ ഈ, ആ, ഇതിനൊപ്പം തന്നെ മറ്റ് ആ, കാരണങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണം ഉം, ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം, ആ, ഇത്തരം സ്കാനറുകൾ വഴി മാത്രമാണ് ആളുകൾക്ക് അകത്ത് പ്രവേശനം അനുവദിക്കുന്നത്. ഇത്രത്തോളം നിയന്ത്രണം ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നു.
കൂടാതെ പോലീസിന്റെ നിരവധി വാഹനങ്ങൾ എത്തി ആളുകളോട് കച്ച ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങളോടും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊണാട്ട് പ്ലേസും ഒപ്പം തന്നെ ഇന്ത്യ ഗേറ്റും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സാധാരണ നിലയിൽ ഡൽഹിയിൽ ആളുകൾ ഒത്തുകൂടി ഈ New Year ആഘോഷിക്കാറുള്ളത്. ഇത്തവണ എന്നാൽ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ അടക്കമുള്ള കെട്ടിടങ്ങൾക്ക് അകത്തുള്ള ആഘോഷങ്ങൾ മാത്രമാണ്. പുറത്തുള്ള ആഘോഷങ്ങൾക്ക് വലിയ നിയന്ത്രണം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കടുത്ത മൂടൽമഞ്ഞടക്കമുള്ള സാഹചര്യങ്ങൾ ഈ നിയന്ത്രണങ്ങൾക്ക്, ട്രാഫിക് നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്താൻ കാരണമായിരിക്കുന്നു. എങ്കിലും ആളുകൾ ആഘോഷ ലഹരിയിൽ തന്നെയാണ്. യുവാക്കളും കുടുംബത്തോടൊപ്പം എല്ലാം തന്നെ ആളുകൾ ഈ കൊണാട്ട് പ്ലേസിൽ എത്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തുകയാണ്. പലരും എന്നാൽ ഇത്തരത്തിലുള്ള സാധാരണ ക്രമീകരിക്കാവുന്ന തരത്തിലുള്ള പരിപാടികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ എത്രയും വേഗം മറ്റിടങ്ങളിലേക്ക് മടങ്ങുക, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം പുറമെ നിന്നും ഭക്ഷണം കഴിച്ച് New Year ആഘോഷിക്കുക എന്നും മറ്റുമാണ് നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും യുവാക്കൾ ഒട്ടേറെ പേർ ഇത്തവണയും ഇവിടെ ആഘോഷം ത്തിന്റെ എന്തെങ്കിലും അന്വേഷിച്ച് ഇവിടെ എത്തിയവരുണ്ട്. Happy New Year. കൈസേ
Happy New Year. It is good. अभी ठीक है, हम वैसे अभी देख ही रहे हैं कि कहाँ घूम।
കൊണാട്ട് പ്ലേസ് में इस बार तो कोई सेलिब्रेशन कुछ नहीं है पब्लिक।
हाँ, लाइक ऐसा कुछ दिख नहीं रहा है। भीड़ है, अच्छी खासी भीड़ है, बट अभी ऐसा कुछ सेलिब्रेशन नहीं दिख रहा है।
बट अभी तो होगी मेन पब्लिक अभी आएगी रात में और थोड़ा सा।
हाँ, काफ़ी अभी दिख रहा है, रेस्ट्रिक्शन वगैरह भी है, इतना हमने बंद देखा नहीं था कभी। सो।
ഇവരും ഈ നിയന്ത്രണങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇത്തവണ ഇത്തരത്തിലുള്ള കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്നാലും ആഘോഷങ്ങൾ ഒട്ടും ഒഴിവാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ നിയന്ത്രണങ്ങൾക്കുള്ളിലും ആളുകൾ വാഹനങ്ങൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആളുകൾ ഇവിടേക്ക്, യുവാക്കൾ പ്രത്യേകിച്ചും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Okay
കൊണാട്ട് പ്ലേസിൽ അല്പസമയത്തിനകം തന്നെ പൂർണ്ണമായും നിറഞ്ഞു കവിയും എന്നുള്ളതാണ്. സാധാരണ നിലയിൽ ആളുകൾ നിറഞ്ഞ് വലിയ ആഘോഷങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഇത്തവണയും ഉണ്ടാകും കൊണാട്ട് പ്ലേസിൽ എന്ന് തന്നെയാണ് ഇവിടെ എത്തുന്ന ആളുകളെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്.
okay thank you Nedungadi, thank you thank you.
S K.
അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും തണുപ്പകറ്റാൻ വേണ്ടിയുള്ള ചൂടുള്ള എന്തെങ്കിലും കഴിക്കുക,
Thank you Balram.
അതെ, ചൂടുള്ള
ചൂടുള്ളത് മാത്രം
ചായ ചായ
ചൂടുള്ള
അല്ലേ? ഓക്കെ,
ചായ കോഫി അങ്ങനെ.
അല്ല, ചായ കോഫിയൊക്കെ അത്രേ ഉള്ളൂ അല്ലേ?
ചായ കോഫി അങ്ങനെ തന്നെയൊക്കെ ഉള്ളത്. Okay okay thank you thank you thank you. അപ്പോൾ എനിക്കൊന്ന് ഡൽഹിയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന പോലല്ലല്ലോ, തണുത്ത് വിറയ്ക്കുകയാണ് ഡൽഹി.
ആ അതെ എസ് കെ.
അതെ അതെ അതെ.
ആറും നാലും ഡിഗ്രിയൊക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വിജയകുമാർ, നമ്മുടെ അപർണ രാജേഷ് പറഞ്ഞു, ഞാൻ മൈനാഗപ്പള്ളി ചിത്തിരവിലാസം സ്കൂളിലെ ടീച്ചറാണ്.
യെസ്,
ടീച്ചറേ, ഹാപ്പി New Year. എൻ്റെ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഒരു ഹാപ്പി New Year പറയാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ
ചിത്രവിലാസം അല്ലേ? ഏത്
ചിത്ര
ചിത്ര
സ്കൂളാ?
അതായത്
ചിത്രപ്പള്ളി.
മൈനാഗപ്പള്ളി.
അപ്പോൾ അവർ മാത്രമല്ല, ഈ അടൂർ മുനിസിപ്പാലിറ്റി എന്ന് കുറച്ച് ആൾക്കാർ നമ്മളോട് നേരിട്ട് ഈ കാര്യങ്ങൾ പറയാനായിട്ട് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ വന്നിരിക്കുന്നു.
ആ ആ
ആ നമസ്കാരം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ആ പറയൂ എസ് കെ.
ആ ഇതാരാണ് പറഞ്ഞോളൂ.
ആ നമസ്തേ നമസ്തേ സാറേ, നമസ്തേ നമസ്തേ. അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഹെൽപ്പർ ശോഭനയാണ് വിളിക്കുന്നത്, ഏഴാം നമ്പർ അംഗൻവാടിയിലെ.
എൻ്റെ ശോഭനെ. ആ ഓക്കെ, അപ്പൊ നന്നായി, ശോഭനെ വിളിച്ച നന്നായി, നമുക്ക് വളരെ സന്തോഷമായി ഇത്.
സാറേ. ആ സാറേ, ആ സാറേ, ഞങ്ങളുടെ എന്തോ നല്ലതായിട്ട് പോകുന്നു സാറേ, ഒരു കുഴപ്പവും ഇല്ല.
ആ മുനിസിപ്പാലിറ്റി എങ്ങനെ പോകുന്നു? ആ ആ നാട്ടുകാർക്ക് പരാതിയൊന്നുമില്ലല്ലോ?
നല്ല അംഗനവാടി. ഇല്ല ഇല്ല, ഒരു പരാതിയും ഇല്ല. ഞങ്ങളുടെ ഓഫീസർമാരും എല്ലാം നല്ലതാണ്, ഞങ്ങൾ നല്ല രീതിയിൽ പോവാ.
അഥവാ പറഞ്ഞാലും പുറത്ത് പറയരുത് നമ്മൾ. ആ ഹാ ആ നമ്മുടെ എല്ലാ ഓഫീസേഴ്സിനും നമ്മൾ അന്വേഷിച്ചെന്ന് പറയണം അടൂർ മുനിസിപ്പാലിറ്റിയിലെ.
ആ പറയാം.
മാ ഇപ്പൊ അപ്പൊ ഈ
ആ ആ സാറേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ അമ്മമാർക്കും എല്ലാവർക്കും ഒരു ഹാപ്പി New Year പറയണേ.
അയ്യോ, ഹാപ്പി New Year. നമ്മൾ മൂന്നുപേരുടെ പറഞ്ഞുതരാം.
അതെ അതെ,
One two three, happy new year.
Two three happy new year.
അപ്പൊ എല്ലാവർക്കും വേണ്ടിയാണ്, ആ കുഞ്ഞുങ്ങൾക്കെല്ലാം.
Thank you, thank you, thank you, thank you, thank you.
അപ്പോൾ സന്തോഷമായിട്ട് ഇനി ഞങ്ങളുടെ അഡ്രസ്സിൽ ഒരു നല്ല കട്ടൻ കോഫി ഇട്ട് കുടിക്കുക അല്ലേ?
എന്തോ എന്തോ.
പുതുവത്സരമല്ലേ?
ഒരു സ്പെഷ്യൽ അല്ലേ?
ഒരു സ്പെഷ്യൽ New Year special.
കട്ടൻ
രണ്ടായിരത്തി ഇരുപത്തിനാല് അടൂർ മുനിസിപ്പാലിറ്റിക്ക് ഒരുപാട് നികുതിയൊക്കെ കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു അല്ലേ?
അതെ, എല്ലാം നന്നായി വരട്ടെ.
അപ്പോൾ അപ്പോൾ കുറേ ആളുകൾ, കുറേ പ്രേക്ഷകർ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾക്കൊപ്പം തന്നെ സഞ്ചരിക്കാൻ വേണ്ടി നിങ്ങളുടെ പ്രതികരണങ്ങൾ നിങ്ങൾക്ക് നേരിട്ടറിയിക്കാം. അത് നമ്മുടെ താഴെ കണ്ടില്ലേ, ഒന്ന് ഒന്ന് അല്ലേ, ഒന്ന് ഒന്ന് ഒഴുകി വരുന്നുള്ള
അതെ അതെ അതെ
അതോടൊപ്പം
ഹാപ്പി New Year ഷൈജ വർഗീസ് എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്ത് എഴുതി കാണിക്കും നമ്മൾ.
അതെ,
അപ്പോൾ two eight three zero five one zero അതാണ് നമ്മുടെ നമ്പർ. പൂജ്യം നാല് എട്ട് നാല് രണ്ട് എട്ട് മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് പൂജ്യം ഇതാണ് നമ്മുടെ നമ്പർ. ഈ നമ്പർ ഇപ്പം നമുക്ക് എഴുതി കാണിക്കാം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ പുതുവത്സരത്തിലുള്ള പുതുവത്സരത്തിലുള്ള നിങ്ങളുടെ അക്ഷരമൊക്കെ പ്രശ്നമാക്കുന്നു കേട്ടോ.
കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
അപ്പോൾ പുതുവത്സരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മളോട് പറയാം.
പ്രശ്നം പൊതുവ
അത് നമ്മൾ വളരെ സംക്ഷിപ്തമായി എഴുതി കാണിക്കാം.
പ്രേക്ഷകർ നിങ്ങൾ ബെർമുട ഇട്ട പരിപാടി അത് നന്നായി പറഞ്ഞു. ബെർമുട ഇടാമായിരുന്നു പറയുന്നത്.
അത് ഞാനിന്ന് ആലോചിച്ചു, ഞാൻ രാവിലെ ആലോചിച്ചു. ഒന്നാമത് മെയിൻ പ്രശ്നം ഞാൻ പറയട്ടെ, നിങ്ങൾ പുറത്ത് പറയത്തില്ല, ഭാര്യ വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് ഞാനും ആഷ്മിയും വിജയകുമാറുടെ ബെർമുഡ ഇട്ട് അവതരിപ്പിച്ചാലോ എന്ന് ഞാൻ നമ്മുടെ സെൻട്രൽ ന്യൂ ഡെസ്കിൽ
എസ് കെ എസ് കെ എനിക്കൊരു ബെർമുട ഇല്ല. എസ് കെ എനിക്ക് കിട്ടിയ ബെർമുട കിട്ടത്തില്ല. എസ് കെ ആ
ഞാൻ
അല്ല
പ്രശ്നമുണ്ട്.
എനിക്കങ്ങനെയാണെങ്കിൽ പനി വന്നേ ഉച്ചയ്ക്ക്.
അതല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഗോപികൃഷ്ണനോടൊന്ന് ചോദിച്ചു നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററോട്, പക്ഷെ അനുവാദം തന്നില്ല.
ആ അതല്ലേ, തന്നില്ലല്ലേ?
അല്ലെങ്കിൽ ഞാൻ റെഡിയായിരുന്നു. ഞാൻ പഴയ രണ്ടുമൂന്ന് സാധനങ്ങൾ കയ്യിലിരിപ്പുണ്ട്, നിങ്ങൾക്ക് ഒരെണ്ണം തന്നെ.
ഈ ഗോ ഗോപീകൃഷ്ണൻ ഡെസ്കിൽ വിശ്രമിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് കൂട്ടണം.
ആ എനിക്ക് ഗോപികൃഷ്ണൻ, താങ്കൾ അവിടെ ഉണ്ടോ? ഡെസ്കിൽ വിശ്രമിക്കുകയാണോ?
ഉണ്ടുണ്ട്, ഡെസ്കിലുണ്ട്. ഡെസ്കിലെ ഈ ഈ
ആ ആ
ഉണ്ടുണ്ട് എന്നാണോ പറയുന്നത്?
ആഘോഷങ്ങളുടെ വിജയൻ ഒരു അഞ്ച്
ഉണ്ടുണ്ട്.
ഗോപികൃഷ്ണൻ,
മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല.
ഗോപി, ഇപ്പൊ നമ്മള് ടി വി ചാനലുകളെല്ലാം ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ ഈ ദേശീയ ടെലിവിഷൻ ശൃംഖലകളിലൊക്കെ തന്നെ ഈ ആഘോഷ പരിപാടികൾ തുടങ്ങിയോ, അതോ നമ്മളാണോ ആദ്യം തുടങ്ങിയത്?
അതെ അതെ അതെ. ഈ യഥാർത്ഥത്തിൽ എസ് കെ എൻ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ആദ്യം വരവേറ്റത് പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ കിരിബാസിലാണ്. നമ്മുടെ ഇന്ത്യൻ സമയം മൂന്നരയ്ക്കായിരുന്നു അവിടെ ആഘോഷ പരിപാടികൾ. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ന്യൂസിലാൻഡിലെ ഓക്ലാൻഡിൽ ആഘോഷ പരിപാടികൾ നടന്നു. അതിന് തൊട്ടു പിന്നാലെ ഓസ്ട്രേലിയയിലും പുതുവർഷം പിറന്നിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ഇപ്പോൾ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇനി ജപ്പാൻ, ചൈന, ഇന്ത്യ എന്ന നിലയിലാണ് ഇനി ഈ പുതുവർഷ പിറവിയുടെ ആഘോഷങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് സമാധാനം പുലരണം, സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും നമുക്കെല്ലാം കഴിയാൻ പറ്റുന്ന ഒരു സുന്ദരമായ ലോകം എന്ന പ്രതീക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഉറ്റുനോക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അവിടെയാണ് യുക്രൈനിലെ യുദ്ധവും അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ സംഘർഷവും ഒക്കെ നമ്മുടെ ഉള്ളിലെ വലിയ വേദനയായി നിൽക്കുന്നത്. ഈ വേദനയിൽ ജനങ്ങൾക്ക് ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെതുമൊക്കെയായ ഒരു പുലരിയാകണം പുതുവർഷത്തിലൂടെ ഉണ്ടാകേണ്ടതെന്ന് ലോകം ആഗ്രഹിക്കുന്നുണ്ട്. അവിടുത്തെ ഈ സംഘർഷ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ ആഘോഷ പരിപാടികളൊന്നും തന്നെയില്ല. ഈ പുതുവർഷത്തെ പാകിസ്ഥാനിലെ ജനങ്ങൾ പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി എല്ലാ തരത്തിലുള്ള ആഘോഷ പരിപാടികളും മാറ്റിവെച്ചിരിക്കുക.
ആ ഗോപികൃഷ്ണൻ, just just a minute Gopikrishnan, എത്ര പെഗ് കഴിച്ചു ഇന്ന്?
ആരാണ്?
ഞാൻ ഞാനൊരു ടീ ടോട്ടലറാണ്, മദ്യപാനിയല്ല.
അതെ, അപ്പൊ കാരണം എന്താ പറയുക, ഞാനിത് ചോദിക്കാൻ കാര്യം പ്രശാന്ത് സി മതില് എന്നോട് ചോദിക്കുന്ന എസ് കെ എത്ര പെഗ് കഴിച്ചു? എനിക്കൊന്ന് ഞങ്ങൾക്ക് ആ ചോദ്യം ഞാൻ ഗോപികൃഷ്ണൻ കൈമാറുന്നു അല്ലേ?
അല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടുപേരും ആ കാര്യത്തിൽ ഒരേപോലെ തന്നെയാണ്.
ആ തുല്യ ദുഃഖിതരാണ്.
നമ്മൾ രണ്ടുപേരുടെ തുല്യ ദുഃഖിതരാണ്.
അപ്പൊ അപ്പൊ ഗോപി thank you. ഞങ്ങൾ അങ്ങോട്ട് വരാം. ഗോപി വിശ്രമിച്ച് കളയരുത്, കുറേ കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. ലോകത്തിലെ എല്ലാ ടെലിവിഷൻ ശൃംഖലകളൊക്കെ ഒന്ന് പരിശോധിക്കുക, എവിടേക്കാണ് ആഘോഷങ്ങൾ നടക്കുന്നതെന്ന്.
അതെ,
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ മദ്യപിക്കാറില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. പിന്നെ നാല് പെഗ് കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരമാകും. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. പെഗ് കഴിക്കില്ല. മാത്രമല്ല സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പറയുന്നു,
അതെ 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 അതെ
മദ്യപാനം ആരോഗ്യത്തിന് കടുത്ത ഹാനികരം, ആരോഗ്യത്തിന്
മദ്യപാനം ആരോഗ്യത്തിന്
ആരോഗ്യത്തിന് ഹാനി ഹാനി
കടുത്ത ഹാനികരം.
കടുത്ത ഹാനികരമാണ് എന്നറിയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കൊച്ചി മറൈൻ ഡ്രൈവിലേക്ക് ഒന്ന് പോകാം. അവിടെ ഒരുപാട് ആൾ കൂടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഒരുപാട് ആളുണ്ട്.
എബിൻ ജോസ് ചേരുന്നുണ്ട് അവിടുന്ന്.
യെസ് യെസ് അതെ.
Ebin Jose, happy new year Ebin Jose. അപ്പോൾ ഈ പുള്ളി കൊമ്പ് വെച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, മറൈൻ
അവനില്ല,
ആ സലീം അലി
ഡ്രൈവിൽ കൊമ്പില്ലെന്ന് തോന്നുന്നു.
സലീം മാത്രമേ ഉള്ളൂ, സലീമിന് മാത്രമേ കിട്ടിയുള്ളൂ.
ഏ കൊമ്പില്ല, കൊമ്പില്ലാത്ത മനുഷ്യനാണ് എബിൻ. എബിൻ ആ സലീം മാലിക് വന്നതുപോലെ വരാമായിരുന്നു, എന്തഴകായിരുന്നു അത്. ഓക്കെ, പറയൂ Ebin Jose, happy new year.
S K N, happy new year. മൂന്ന് പേർക്കും ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. കൊച്ചി പുതുവത്സര രാവിലേക്ക് അലിയുകയാണ്.
മൂന്നല്ല ഒരാളോടുണ്ട്, നാല് നാല്. ആ
നമുക്കറിയാം, എല്ലാത്തരം ആഘോഷങ്ങളെയും അതിൻ്റെതായ രീതിയിൽ ഏറ്റെടുക്കുന്ന നഗരമാണ് കൊച്ചി. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊച്ചിനെ കുറിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാടൊക്കെ പറഞ്ഞ കണക്ക് പീതസായന്തനത്തിന്റെ നഗരമേ തരിക നിന്റെ വൈദ്യുത ആലിംഗനം, അതായത് ഒരു ഇലക്ട്രിക് ചാർജ് നൽകുന്ന ഒരു നഗരമാണ്. അതുകൊണ്ട് തന്നെ ഈ പുതുവത്സര രാവിനെ അതേ രീതിയിൽ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് ജനങ്ങൾ. കൊച്ചിയിൽ നമുക്കറിയാം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് കൂടുതലായും. കൊച്ചിക്കാർ തന്നെയല്ല ഇന്നിവിടെ ഉള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ കടൽ കടന്നെത്തിയവരും ഉൾപ്പെടെ ഈ കൊച്ചിയിലെ ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുണ്ട്. മറൈൻ ഡ്രൈവ് നമുക്കറിയാം പൊതുവെ വളരെയധികം ജനത്തിരക്കുള്ള സ്ഥലമാണ്. ഇന്ന് അത് അതിൽ കൂടുതലാണ്. ഇപ്പോൾ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ടൂറിസം വകുപ്പിന്റെയൊക്കെ നേതൃത്വത്തിൽ ലൈറ്റ് ഷോയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നടപ്പാത മുഴുവൻ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകളായി എത്തുന്നു. ആളുകളെല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നു. ചിലർക്കൊന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു മണി രണ്ട് മണിയോട് കൂടി തന്നെ അവിടെ വാഹനങ്ങളെല്ലാം തടഞ്ഞിരുന്നു. അങ്ങോട്ട് ഇപ്പൊ ഏകദേശം അവിടെ ആളുകൾ നിറഞ്ഞു. അതുകൊണ്ട് വീണ്ടും ഇങ്ങോട്ട് എത്തുന്ന ആളുകൾ മറൈൻ ഡ്രൈവിൽ ആഘോഷങ്ങൾ വിപുലമാക്കുകയാണ്. ഇവിടെ എല്ലാവരും ഒത്തുകൂടി ഫാമിലിയോടൊപ്പം എത്തി ബോട്ടിംഗ് നടത്തുക, അതോടൊപ്പം തന്നെ പാട്ടുപാടുക, അത് ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അങ്ങനെ എല്ലാ രീതിയിലുമാണ് മറൈൻ ഡ്രൈവിലും ആഘോഷങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ ആളുകൾ എത്തുന്നു. നമ്മളോട് ഇവിടെ സംസാരിച്ച പലരും തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് എത്തിയ ആളുകളുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം, ഇവിടെ എവിടുന്ന് എവിടെ നിന്നാ,
ഞങ്ങൾ പെരുമ്പാവൂർന്ന് തന്നെയാ. ആ, ഫാമിലി ആയിട്ട് വന്നതാണ്.
എങ്ങനെ ഫാമിലി ആയിട്ടാണോ
ആ, New Year ആഘോഷിക്കാനല്ല, കുറച്ച് നേരം നിൽക്കാം, പിന്നെ പോവാം.
ആഘോഷിക്കാനായി?
ആയിരുന്നു നല്ല സന്തോഷമുണ്ട്, കുഴപ്പമില്ല. ഇല്ലേ? നല്ല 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 അന്തരീക്ഷമാണ്, നല്ല സാഹചര്യമാണ്. കുറേ നാൾക്ക് ശേഷം നമുക്കൊന്ന് ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റിയൊരു ഇതാണ് വന്നേക്കണത്.
ഓക്കെ,
അൽഹംദുലില്ലാ.
എന്തായാലും എബിൻ ജോസ് പൊളിക്ക് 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 കേട്ടോ.
ഹാപ്പിയാണല്ലേ?
നമുക്കിനി ഒരുപാട് അവിടെ മറൈൻ ഡ്രൈവിൽ നിന്ന് ഒരുപാട്, മറൈൻ ഡ്രൈവ് അല്ലേ, മറൈൻ ഡ്രൈവ് അല്ലേ
Marine
അതെ അതെ, Marine Drive Marine Drive
Ebin?
Drive, Marine Drive, Marine Drive.
അതെ അതെ.
ആ മറൈൻ ഡ്രൈവിൽ നിന്ന് എബിൻ്റെ ചില റിപ്പോർട്ടുകൾ വേണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ സംഭവിച്ചു. നമ്മൾ നേരത്തെ ഒരു ടീച്ചറിന് കുട്ടികൾക്കെല്ലാം ആശംസ പറഞ്ഞില്ലേ,
ആ
ആ
ടീച്ചർ അമ്പാലിട്ടിരിക്കുക, ഒന്നുകൂടെ പറയണമെന്ന്.
ആ അത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് തീർന്നില്ല.
ഇത് ഈ അല്ല, അതല്ല പ്രശ്നം, ടീച്ചറിന്
അതിന് മുമ്പ് നമ്മുടെ അടൂരിൽ നിന്നൊരു കോള് വന്നായിരുന്നു.
ആ കൊള്ളുന്നു.
വീഡിയോ എടുക്കാൻ പറ്റില്ല കുട്ടികളെ കാണിക്കാൻ വേണ്ടി. ടീച്ചറെ വീഡിയോ ഫോൺ കയ്യിലെടുക്കൂ, വീഡിയോ എടുക്കാൻ റെഡി ആയിക്കോളൂ.
ചേച്ചി വായിക്കാൻ വിചാരിച്ചില്ലേ?
അപ്പോൾ അപർണ ടീച്ചറാണ്, അപർണ രാജേഷ്. എൻ്റെ ടീച്ചറെ, ഇത് ആദ്യമായിട്ടാണ്, ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ടെലിവിഷൻ ചാനലിലെ അവതാരകരെ കൊണ്ട് ഒരു പ്രേക്ഷക വീണ്ടും പറയിപ്പിക്കുന്നത്.
രണ്ടാമത് വായിപ്പിക്കുന്നു.
അപ്പോൾ ഞങ്ങളെല്ലാം നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടികളെ പോലെ ടീച്ചർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു.
അതെ,
എൻ്റെ പേര് അപർണ, അത് ടീച്ചർ പറഞ്ഞ കേട്ടോ. ഞാൻ ചിത്രവിലാസം സ്കൂളിലെ ടീച്ചറാണ്, വായിക്കുമെന്ന് അറിഞ്ഞില്ല, ഒന്നുകൂടെ വിഷു പറയാമോ? അവൻ number one two three,
Two three
New Year.
happy new year. എല്ലാ കുട്ടികൾക്കും കൊടുത്തേക്കൂ.
അതെ,
ഷൂട്ട് ചെയ്തല്ലോ, എടുത്തില്ലേ? ആ
എടുത്ത്
അല്ലെങ്കിൽ യൂട്യൂബ് ജസ്റ്റ് ഒന്ന് തിരിച്ചോട്ടുണ്ട്.
വിജയകുമാര വിജയകുമാര പ്രൊഫൈലായിപ്പോയത് ശരിയായില്ല. ടീച്ചർ എടുത്തുകൊണ്ട് നിന്നപ്പോഴല്ലേ ഇങ്ങോട്ട് തിരിഞ്ഞത്.
തിരിഞ്ഞോ?
ആ നേരെ നിൽക്കൂ, നേരെ നിൽക്കൂ. ആ ടീച്ചറെ എടുത്തു കഴിഞ്ഞല്ലോ.
എടുത്ത്.
ഓക്കെ ടീച്ചറെ, thank you, thank you.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.